നമസ്കാരം. thrissur ഇൽ മൂന്നിടങ്ങളിൽ ATMുകൾ കൊള്ളയടിക്കപ്പെട്ടു. thrissur ഇലെ mapranam, Kolazhy, shornur road എന്നിവിടങ്ങളിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATMുകളാണ് കൊള്ളയടിക്കപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയായിരുന്നു കവർച്ച എന്നാണ് നിഗമനം. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATMുകൾ തകർത്തത്. കാറിൽ വന്ന നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. 3 ATMുകളിൽ നിന്നായി ഏകദേശം 60 ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ നടക്കും. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കും പ്രാഥമികമായി നടക്കുക എന്നാണ് പോലീസ് പറയുന്നത്. 3 ATMുകൾ, ഏതാണ്ട് ഒരേ വഴിയിലുള്ള 3 ATMുകളാണ് കൊള്ളയടിക്കപ്പെട്ടത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM ആണ് കൊള്ളയടിക്കപ്പെട്ടത്. ATMുകൾ കൊള്ളയടിക്കപ്പെട്ടിട്ടും അലാം ശബ്ദമോ മറ്റു കാര്യങ്ങളോ ഒന്നും മുഴങ്ങിയിട്ടില്ല എന്ന് പ്രദേശവാസികളും പോലീസും പറയുന്നു. ഈ 3 ATMുകളിൽ നിന്നായി 60 ലക്ഷത്തിലധികം രൂപ ഉദ്ദേശം നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ആരാണ്, ഏത് പ്രദേശത്ത് നിന്നാണ് ഈ നാലംഗ സംഘം വാഹനത്തിൽ എത്തി ATMുകൾ തകർത്ത് പണം എടുത്തുകൊണ്ട് പോയത് എന്ന കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. കൃത്യമായി ബാങ്ക് അധികൃതർ എത്ര ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. പ്രാഥമികമായി ഇപ്പോൾ 60 ലക്ഷത്തിലധികം രൂപ 3 ATMുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. thrissur ഇലെ പ്രധാനപ്പെട്ട 3 പോയിന്റുകളിലാണ് ഇപ്പോൾ ATM കവർച്ച റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ തന്നെയാണ്, അല്പസമയം മുൻപാണ് കവർച്ച നടന്നത് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. thrissur ഇലെ mapranam, അതുപോലെ കോലഴി, shornur റോഡ് എന്നിവിടങ്ങളിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATMുകൾ തകർത്താണ് ഇപ്പോൾ പണം കൊള്ളയടിച്ച്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ.